Hi, welcome to my channel V K VLOG. നമുക്കൊന്ന് അടിപൊളി സൂപ്പർ ബേസ് ഉണ്ടാക്കി നോക്കിയാലോ സോപ്പിൻ്റെ. അപ്പോൾ വീഡിയോ കൂടെ പോവാം. നമ്മൾ സോപ്പ് ബേസ് ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ, ഗ്ലിസറിൻ സോപ്പ് ബേസ്. അപ്പം നമ്മളിതാ നമ്മുടെ സോപ്പ് ബേസ് ഉണ്ടാക്കാൻ നോക്കിയാലോ ഒന്ന്. അപ്പോൾ നമുക്ക് നോക്കാം, വീഡിയോ കൂടെ പോവാം. അതിനകത്ത് എടുത്തിച്ചിരിക്കുന്ന സംഭവങ്ങൾ എന്തൊക്കെയാണെന്ന് പരിചയപ്പെടാം. പഞ്ചസാരയുണ്ട്, വെളിച്ചെണ്ണയുണ്ട്. ഇത് ആദ്യത്തെ കൊണ്ടുവന്ന വെളിച്ചെണ്ണയാണ് കേട്ടോ. പിന്നെയുള്ളത് ട്രൈ എത്തനോൾ അമ്മിനെ എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. പിന്നെ ലാറി ലാറി ഗ്ലൂക്കോസൈഡ് ഉണ്ട്. പിന്നെ പ്രൊപ്പൈൽ ക്ലൈസോൾ ക്ലൈസോൾ പ്രൊപ്ലൈൻ ക്ലൈസോൾ ഉണ്ട്. പിന്നെ ഗ്ലിസറിൻ ഉണ്ട്, കാസ്റ്റിക് സോഡ ഉണ്ട്, സിട്രിക് ആസിഡ് ഉണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. ആദ്യം നമുക്ക് ട്രൈ എത്തനോൾ അമ്മിനെ, അതുപോലെ പ്രൊപ്ലൈൻ ക്ലൈസോൾ, ലാറി, പിന്നെ സിട്രിക് ആസിഡ്, കൊക്കനട്ട് ഓയിൽ, ഇതൊക്കെ നമുക്ക് അളന്നെടുക്കാം. അപ്പോൾ ഇതാ നമ്മളിതൊക്കെ അളന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അതായത് സിട്രിക് ആസിഡ് നൂറ്റിയഞ്ച് ഗ്രാം, പിന്നെ കൊക്കനട്ട് ഓയിൽ ഒരു നൂറ് എം എൽ, പിന്നെ ട്രൈ എത്തനോൾ എമ്മിന് അമ്പത് എം എൽ, പിന്നെ നമ്മുടെ പോളി ഗ്ലൂക്കോസൈഡ് അമ്പത് എം എൽ. പേരൊന്നും കിട്ടണില്ല, അതുകൊണ്ടാണ് കേട്ടോ തപ്പണേ. പിന്നെ പഞ്ചസാരയും അതുപോലെ തന്നെ വെള്ളവും കൊടുത്ത് അമ്പത് ഗ്രാം വീതം. പിന്നെ ലാറി ഇതൊരു നൂറ് ഗ്രാം, നൂറ് എം എൽ, സോറി നൂറ് ഗ്രാം. പിന്നെ നമ്മുടെ കാസ്റ്റിക് സോഡയും വെള്ളവും കൂടിയിട്ടാണ് മിശ്രിതമാണ് കേട്ടോ. കാസ്റ്റിക് സോഡയുടെ ഇതുണ്ടോ, ആവി പോണുണ്ടോ, നല്ല ചൂടുണ്ട്. ഇനി നമുക്ക് ഇത് ആദ്യം ചൂടാക്കാൻ വെക്കണം. അതായത് പഞ്ചസാരയും നമ്മുടെ വെള്ളവും കൊടുത്ത് നമുക്ക് ചൂടാക്കാൻ വെക്കാം. നമ്മൾ പഞ്ചസാര ഒന്ന് മെൽറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. വെറുതെ ഇത് മെൽറ്റായാൽ മതി കേട്ടോ, കളർ മാറണ്ട. സോപ്പ് പേസ്റ്റിന് അതേ കളർ വരും, അതുകൊണ്ട് ഇത് മെൽറ്റായാൽ മതി. അത് മെൽറ്റായിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. നമ്മൾ ഈ ഒരു പാത്രത്തിലേക്ക് സിട്രിക് ആസിഡ് ഉണ്ട്. സിട്രിക് ആസിഡ് നമ്മൾ അളവ് പറഞ്ഞല്ലോ, ഇരുന്നൂറ്റി ഇരുന്നൂറ്റി പതിനഞ്ച്. ഇതിലേക്ക് നമ്മൾ ഓയിൽ ഒഴിക്കുന്നുണ്ട്, വെളിച്ചെണ്ണ കേട്ടോ. നല്ല ആദ്യം വെളിച്ചെണ്ണ അടിപൊളി കളറായിരിക്കും കേട്ടോ. ഇത് ടി ആർ എ ഒഴിക്കുന്നുണ്ട്. പിന്നെ പ്രൊപ്പൈൽ ക്ലിസ് ക്ലൈസോൾ ഒഴിക്കുന്നുണ്ട്. പിന്നെ ഈ സംഭവം ലാറി ഗ്ലൈക്ലോസൈഡ് നമുക്ക് തട്ടി കൊടുക്കാം. ഗ്ലിസറിൻ ഒരു അമ്പത് ഗ്രാം ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് നമ്മൾ സോപ്പ് ഉണ്ടാക്കണ പോലെ ഡബിൾ ബോയിൽ വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. നമ്മുടെ ഡബിൾ ബോയിൽ ചെയ്യാനുള്ള സെറ്റപ്പ് ഇവിടെ റെഡിയാണ്. ചൂടായിട്ടുണ്ട്. ഈ പാത്രത്തിലേക്ക് ഇറക്കി വെക്കുകയാണ്.
നന്നായിട്ട് നമുക്ക് ഇളക്കി കൊടുത്തോണ്ടിരിക്കാം കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. അപ്പോൾ അതാ നമ്മുടെ സിട്രിക് ആസിഡൊക്കെ ലയിച്ചിട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് നേരത്തെ ഉണ്ടാക്കി വെച്ച പഞ്ചസാര ഷുഗർ സിറപ്പില്ലേ, അതാണ് കേട്ടോ ചേർത്ത് കൊടുക്കണേ. ഈ സിറപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ ചെയ്യണേ. ഒന്ന് മിക്സ് ചെയ്യാം. പൊള്ളു പൊള്ളു.
ആക്കി വെക്കരുത്.
നന്നായി എല്ലാം കൂടി യോജിച്ചതിന് ശേഷം നമുക്ക് നമ്മുടെ കാസ്റ്റിക് സോഡയുടെ മിശ്രിതം ഉണ്ടല്ലോ, അത് ചേർക്കണം. ഞാൻ പറയുന്നില്ലേ, എനിക്ക് കുറേശ്ശെ കുറേശ്ശെ കാസ്റ്റിക് സോഡയുടെ ഡൈല്യൂട്ട് ഒഴിക്കണം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്യണം. അപ്പോൾ അതാ നമ്മുടെ കോക്കനട്ട് ഓയിലിൻ്റെ സോപ്പ് ബേസ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ല തെളിച്ചായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് വീട്ടിൽ തന്നെ സോപ്പ് ബേസ് ഉണ്ടാക്കി നമുക്ക് തന്നെ സോപ്പ് ഉണ്ടാക്കാം. ഇങ്ങനെയുണ്ട് ഐഡിയ. നമുക്കിത് നമ്മുടെ മോൾഡിലേക്ക് പകർത്താം കേട്ടോ. ഈ മോൾഡിലേക്കാണ് കേട്ടോ ഞാൻ ഒഴിക്കണേ. അപ്പോൾ അതാണ് നമ്മുടെ സോപ്പ് ബേസ് ആയിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്കൊരു മൂന്നാല് മണിക്കൂർ കഴിഞ്ഞിട്ട് നോക്കാം. ഒരു കിലോൻ്റെ സോപ്പ് ബേസാണിത്. അപ്പോൾ അതാണ് നമ്മുടെ സോപ്പ് ബേസ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതെ, ഇതാണ് കേട്ടോ നമ്മുടെ സോപ്പ് ബേസ്. കാണാൻ പറ്റുന്നുണ്ടെന്നറിയില്ല. ഇതൊക്കെ സോപ്പ് ബേസാണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ അതിൽ നിന്ന് തന്നെ ഉണ്ടാക്കിയെടുത്തതാണേ. നമ്മളുണ്ടാക്കിയ സോപ്പ് ബേസാണ് കേട്ടോ ഇത്. അതുപോലെ തന്നെ രണ്ടെണ്ണം കൂടി ഞാൻ ഉണ്ടാക്കി കേട്ടോ സോപ്പ് ബേസ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായം രേഖപ്പെടുത്തുക. എന്നിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വെറൈറ്റി വീഡിയോ കാണാൻ thank you thank you for watching this video.